നമ്മളെല്ലാവരും നമ്മളുടെ ജീവിതത്തിൽ എന്നും നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കേണ്ടത് ശ്രീനാരായണ ഗുരുദേവനെ തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള അയ്യപ്പൻ പിള്ളയാണ് ശ്രീനാരായണ ഗുരുദേവനെ ഒരു പ്രത്യേക സമയത്ത് ശിവരൂപത്തിൽ കാണുന്നു. ശിവരൂപത്തിൽ കണ്ടപ്പോൾ ഇടയ്ക്ക് ഗുരുവിനെ കാണുന്നു, പിന്നീട് ആ രൂപം മാറി ശിവന്റെ ഭാവത്തിലേക്ക് ഗുരു മാറുന്നു, വീണ്ടും ഗുരുവിന്റെ രൂപം, വീണ്ടും ശിവന്റെ ഭാവം, ഇങ്ങനെ മാറി തിരിഞ്ഞ് വന്നപ്പോൾ ശിഷ്യന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് ഒരു മന്ത്രം വന്നു. അതാണ് ഗുരു ഷട്കം എന്നുള്ളത്. ആ ശിഷ്യന്റെ അന്നത്തെ പേര് അയ്യപ്പൻ പിള്ള എന്നായിരുന്നു. പിന്നെ അയ്യപ്പൻ പിള്ളയ്ക്ക് വേറെ പേര് കൊടുത്തു, ശിവലിംഗദാസ സ്വാമി. അതെല്ലാം നിങ്ങൾക്കറിയാം. ആ ശിഷ്യന്റെ നാവിൽ നിന്ന് വന്ന മന്ത്രമാണ് ഗുരു ഷട്കം. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരുവേ നമ. നമോ ഭഗവതേ നിത്യശുദ്ധ മുക്ത മഹാത്മനെ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരുവേ നമ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനെ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരുവേ നമ. ശിശിരീ കൂർവതേ ശാന്തേ കടാക്ഷേ ശിഷ്യ സഞ്ചയാൽ ബ്രഹ്മവിദ്യാ കോവിദായ തസ്മൈ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരുവേ നമ. അന്നേരം ശ്രീനാരായണ ഗുരുദേവൻ ഈ ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരന്റെ സ്വരൂപമാണ്. ആ സ്വരൂപത്തെ നമ്മൾ മനസ്സിലാക്കുക. പിന്നെ എന്തിന് ക്ഷേത്രങ്ങൾ അന്ന് പ്രതിഷ്ഠിച്ചു എന്ന് ചോദിച്ചാൽ അന്നത്തെ അയിത്തവും അനാചാരവും ഇല്ലാതാക്കാൻ വേണ്ടി പ്രതിഷ്ഠ നടത്തിയതാണ്. അവസാനം ചേർത്തലയിൽ കളവങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ആ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതിനു വേണ്ടിയാ? നമ്മൾ ആ കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നിന്നാൽ നമ്മുടെ രൂപമാണ് അതിൽ തെളിയുന്നത്, അല്ലയോ? എന്നാൽ നമ്മളെല്ലാവരും ഈശ്വരന്റെ ഭാവം തന്നെയാണ്. നാം ശരീരമല്ല, അറിവാകുന്നു. ശരീരം ഉണ്ടാകുന്നതിന് മുമ്പും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ഇല്ലാതെ പോയാലും അറിവായ നാം സദാ പ്രകാശിച്ചുകൊണ്ടിരിക്കും. അന്നേരം ഗുരുദേവൻ ഇപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഗുരുദേവന്റെ മുമ്പിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ ഈശ്വരന്റെ സ്വരൂപമാണ്. പിന്നെ ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അന്നേരം ഏറ്റവും വലിയ ദൈവം ആരാ? ഗുരുവാണ്. അതാണ് ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഇന്നിപ്പം ഗുരുദേവൻ എവിടൊക്കെയാണുള്ളത്? അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഗുരുമന്ദിരമുണ്ട്. കാനഡയിൽ ചെന്നാൽ അവിടെ ഗുരുമന്ദിരമുണ്ട്. ഇംഗ്ലണ്ടിന്റെ തലസ്ഥാനമായ ലണ്ടനിൽ ചെന്നാൽ അവിടെ ഗുരുമന്ദിരമുണ്ട്. ശ്രീലങ്കയിൽ ചെന്നാൽ ഗുരുമന്ദിരമുണ്ട്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഗുരുദേവന്റെ പ്രതിഷ്ഠയുണ്ട്. അങ്ങനെ ഗുരുദേവൻ ഒരു പ്രദേശത്തിന്റെ ആളല്ല, കേരളത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ആ വ്യക്തിത്വമല്ല, ഇന്ത്യയിൽ ഒതുങ്ങി നിൽക്കുന്ന വ്യക്തിത്വമല്ല, പിന്നെ ഇവിടെ ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരന്റെ സ്വരൂപമാണ് ആര്? ശ്രീനാരായണ ഗുരുദേവൻ. അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
കാരണം ഗുരുവിനെ ധ്യാനിച്ച് ജീവിക്കുന്നവർക്ക് ജീവിതത്തിൽ സർവ്വവിധമായിട്ടുള്ള ഐശ്വര്യവും പുണ്യവും ഉണ്ടാവും. അവരുടെ മക്കൾക്കും എല്ലാം പുണ്യം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഇന്നു മുതൽ ശ്രീനാരായണ ഗുരുദേവനെ അടിയുറച്ച് പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക. നിങ്ങളുടെ സന്തതി പരമ്പരകളെല്ലാം രക്ഷപ്പെടും. പിന്നെ പ്രായം കുറഞ്ഞ കുട്ടികൾ പിന്നെ വന്ന് ഇരിപ്പുണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും ഗുരുദേവനെ പ്രാർത്ഥിക്കണം കേട്ടോ മോളെ. ഒരു കൊച്ചുമോളും അതിനകത്തിരിക്കുന്നു. നമ്മള് ദൈവദശകം ചൊല്ലി പ്രാർത്ഥിക്കണം. ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. അപ്പൊ ആ പറയുന്ന ആ ശ്ലോകം ഇന്ന് ലോകത്ത് 150 ഭാഷകളിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുകയാണ് ശ്രീനാരായണ ഗുരുദേവന്റെ ദൈവദശകം. അപ്പൊ വിദേശ രാജ്യങ്ങളിലുള്ള സായിപ്പന്മാര് വരെ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ പഠിക്കുകയും അവർ ഗവേഷണം നടത്തുകയും ആ ഗുരുദേവന്റെ കൃതി ദൈവദശകം ഇംഗ്ലീഷ് ഭാഷയിലും ഫ്രഞ്ച് ഭാഷയിലും ജർമ്മൻ ഭാഷയിലും അറബിക് ഭാഷയിലും ഉൾപ്പെടെയുള്ള എല്ലാ ഭാഷകളിൽ കൂടി അവർ ആ പ്രാർത്ഥന ഇന്ന് ചൊല്ലുന്നു. കാരണം ഗുരുദേവൻ ഏതെങ്കിലും ഒരു പ്രദേശത്തിന്റെ ദൈവമല്ല, ഈ ലോകത്തിന്റെ മൊത്തം ദൈവമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ. മതം ഏതായാലും മനുഷ്യൻ നന്നാ. എന്നാൽ ഈ ലോകത്തെ ഏറ്റവും നല്ല സന്ദേശം നൽകിയ ഈശ്വര സ്വരൂപം ആരാണ്? പിന്നെ യേശു ക്രിസ്തുവിന്റെ പേരിലൊരു ക്രിസ്തുമതം ഉണ്ടായി അല്ലേ? മുഹമ്മദ് നബി അവതാരമെടുത്ത് ജനിച്ചു. അദ്ദേഹം ഇസ്ലാം മതം ഉണ്ടാക്കിയത്. ശ്രീനാരായണ ഗുരുദേവൻ പ്രത്യേകിച്ച് ഒരു മതം ഉണ്ടാക്കിയില്ല. ലോകത്തെ ജനങ്ങൾക്കെല്ലാം കൂടെ ഒറ്റ മതം മതി, അതാ മനുഷ്യ മതം. ലോകത്തെ എല്ലാ ജനങ്ങൾക്കും കൂടെ ഒരു ദൈവം മതി. അതാണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ. അതാ രണ്ട് ദൈവം എന്ന് പറഞ്ഞോ? അതുകൊണ്ട് ഇന്ന് തൊട്ട് നിങ്ങളെല്ലാവരും ഒരു ദൈവത്തെ പ്രാർത്ഥിച്ചാൽ മതി. ആയിട്ട് വന്നിട്ടുള്ളവർ ഇതിനകത്തൊരു മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ഇതിന്റെ പ്രവർത്തനം ഊർജിതപ്പെടുത്തണം. എല്ലാ ശാഖകളിലും ചെന്ന് കുട്ടികളെ കൊണ്ട് രജിസ്റ്റർ ചെയ്യിക്കാൻ നിങ്ങളെല്ലാവരും താല്പര്യം എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ആ ഗുരുദേവന്റെ അനുഗ്രഹത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ ഈ പാറശാല SNDP union അഡ്മിനിസ്ട്രേറ്ററുടെ കീഴിൽ നമ്മൾ നടത്തുന്ന ഈ ഒരു ടാലന്റ് പരിശീലന ക്ലാസ്സുകൾ നല്ലൊരു സംവിധാനമായിട്ടാണ് നാം അത് കാണുന്നത്. കൂടാതെ നമ്മൾ ഇതിന്റെ ഒരു രൂപരേഖ എന്ന് പറഞ്ഞാൽ എത്ര മണിക്കാണ് ക്ലാസ് വെക്കുന്നത്, എല്ലാ പിള്ളേർക്കും അത് സഹകരിച്ച് എത്താൻ സാധിക്കുമോ, പിന്നെ സ്കൂളിൽ പോകുന്ന പിള്ളേരുണ്ടാവാം, പരീക്ഷ എഴുതുന്ന പിള്ളേരുണ്ടാവാം, മറ്റ് ടാലന്റ് പരീക്ഷകളിൽ സജീവമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരുണ്ടാവാം. അപ്പൊ ഇവരെയെല്ലാം കോർത്തിണക്കിക്കൊണ്ട് നല്ലൊരു ഐഡിയയാണ് നമ്മൾ ഈ സംവിധാനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇതിന് ഒരു ഏകീകൃത സ്വഭാവത്തിൽ സമയങ്ങൾ എപ്പോഴാണ് ക്രമീകരിക്കുന്നത്, ഈ ഒമ്പതാം ക്ലാസ് തൊട്ടുള്ള പിള്ളേരെ എല്ലാം ക്രമീകരിക്കേണ്ട രീതികൾ എങ്ങനെയാണ്, അതിനെല്ലാം ഒരു സംവിധാനമാണ് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഇതിലിപ്പോ നമ്മളിപ്പോ ആരംഭിച്ചതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വിഷയമല്ല, ഇത് വലിയൊരു വിഷയമാണ്. ഈ വിഷയത്തെ ആസ്പദമാക്കി നമ്മൾ മുമ്പോട്ട് പോകണമെന്നാണ് നമ്മുടെ താല്പര്യം. ഇനിയും വേറെ പല പല കാര്യങ്ങളും നമുക്ക് ഈ യൂണിയനകത്ത് ചെയ്യാനുണ്ട്. പിന്നെ പലതും അതുപോലെ തന്നെ നിയമബോധന ക്ലാസ്സുകൾ, ഒരു മീഡിയേഷൻ സെന്റർ ഇവിടെ നടത്താൻ നമ്മൾ ആശയം വന്നിട്ടുണ്ട്. മീഡിയേഷൻ സെന്റർ വന്നാലും നല്ലൊരു ഉപകാരമായി മാറും നമ്മുടെ ഈ പ്രദേശത്തേക്ക്. അതിനെല്ലാം എല്ലാവരുടെയും സഹകരണം ഉണ്ടാകേണ്ടതാണ്. ഈ സംരംഭത്തെ വിജയിപ്പിച്ചെടുക്കാൻ നമ്മൾ ആദ്യമായിട്ട് പിന്നെ തുടങ്ങി വെച്ച സംവിധാനം ഊർജ്ജസ്വലമായി നടത്തണം. അതിന്റെ സമയങ്ങളെല്ലാം കീപ്പ് ചെയ്ത് പിള്ളേർക്കെല്ലാവർക്കും വന്ന് പഠിക്കേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്ന് മാത്രം ഞാൻ പറയുന്നു. ബാക്കി പിന്നെ.
അതിനടുത്ത് ഒരു ട്രാമ്പൊളി കട്ട വെച്ചേക്കുന്നതാണ്.
ആ, അതെ തന്നെ.
9, 10, 11, 12 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ അവർക്ക് സ്കൂളില്ലാത്ത ദിവസത്തിൽ ഇവിടെ പ്രത്യേക ക്ലാസ് ഏർപ്പാട് ചെയ്യും. അതിനെ സ്റ്റഡി ചെയ്ത് പഠിപ്പിച്ച് തരത്തക്ക ആളിനെ ഇവിടെ അന്ന് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ് നമ്മളെ ഈ യൂണിയനിൽ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ സംരംഭമാണ്. ഇത് തുടർച്ചയായിട്ട് വർഷങ്ങൾ കൊണ്ട് നീണ്ടുപോകുന്ന ഒരു പരിപാടിയാണ്. ഇത് 5 വർഷം, ഇപ്പോൾ 5 വർഷത്തേക്കാണ്. ഇനി തുടർന്ന് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ 5 വർഷം ഇപ്പൊ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി 5 വർഷമാകുമ്പോൾ എത്ര ഏത് ഉയർച്ചയിൽ പോകുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കാണാം. അതിന്റെ ഉയർച്ച പാറശാല യൂണിയനിലെ SNDP യോഗത്തിന്റെയും നേട്ടമാണെന്ന് അവർ തന്നെ എല്ലാ സ്ഥലത്തും അറിയിക്കാൻ തുടങ്ങും. അതേപോലെ നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തി. സത്യത്തിൽ ആ മെഡിക്കൽ ഓഫീസേഴ്സ് വന്നപ്പോൾ അവർ പറഞ്ഞു, പാറശാല ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ വരാത്ത ആളുകൾ പോലും അന്നിവിടെ വന്നു. എന്നാലും അന്നിവിടെ ആളുകൾ കൂടുതൽ സാഹചര്യം എന്തോ കാരണത്താൽ കുറെ ആളുകൾ വന്നില്ല. എങ്കിലും 166 ആളുകൾ അന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് അതിശയമായിരുന്നു. അപ്പൊ അതേപോലെ ഒരു നേത്ര ക്യാമ്പ് ചൈതന്യ ആശുപത്രിയുമായിട്ട് ചേർന്ന്, തിരുവനന്തപുരം ചൈതന്യ ആശുപത്രിയുമായിട്ട് ചേർന്ന് ഒരു നേത്ര പരിശോധനാ ക്യാമ്പ് റെഡിയാക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അത് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ അതും സൗജന്യമായിട്ട് ഉടനെ തന്നെ നമുക്കിവിടെ സംഘടിപ്പിക്കാം അത്. അപ്പൊ ഈ സ്റ്റഡി ക്ലാസിന്റെ ഈ പെൻഷനേഴ്സ് കൗൺസിലിൽ ഏറ്റെടുത്തിട്ടുള്ള ഈ ദൗത്യം വൻ വിജയമാക്കി നമ്മുടെ കുട്ടികൾ വൻ ഉയർച്ചയിലോട്ട് പോകാനുള്ള സംവിധാനം ഒരുക്കാൻ നിങ്ങളുടെ പരിപൂർണ പിന്തുണ നിങ്ങളുടെ ഇതിലേക്കും യൂണിയനും തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. Thank you. അടുത്തതായിട്ട് വോട്ട് ഓഫ് താങ്ക്സിന് വേണ്ടി ശ്രീദേവനെ ക്ഷണിക്കുന്നു.
ശ്രീനാരായണ പരമഗുരുവേ നമഃ. SNDP Parassala union pensioners council സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ചടങ്ങ് നമുക്ക് ആദ്യം എനിക്ക് നന്ദി പറയേണ്ട ബാധ്യതയാണെങ്കിലും നമുക്ക് ആദ്യം നന്ദി പറയേണ്ടത് നമുക്ക് നമ്മുടെ ജനറൽ സെക്രട്ടറിക്കാണ്. അദ്ദേഹം ഈ ദീർഘവീക്ഷണത്തോടെ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് നമ്മുടെ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ മാറ്റം എന്ന് വെച്ചാൽ നമുക്കെന്ന് വെച്ചാൽ മാറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ പിള്ളേർക്കെന്ന് വെച്ചാൽ നമ്മുടെ ഉദാഹരണം, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ പഠിത്തത്തിലേക്ക് നമ്മൾ കഴിക്കുന്നു. നമ്മുടെ അമ്മമാർക്കോ പിന്നെ കുഞ്ഞു ബന്ധുക്കൾക്കോ നമ്മൾ തിരിച്ചുവിടേണ്ട, നമ്മുടെ ടാലന്റ് അനുസരിച്ച് തിരിച്ചുവിടേണ്ട കഴിവ് അവർക്ക് അതിന്റെ വിദ്യാഭ്യാസത്തിന് കുറവുണ്ടായിരുന്നു. ആ മാറ്റം ദീർഘവീക്ഷണത്തോടെ കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മുടെ ഗുരുക്കന്മാരുടെ സ്ഥാനത്ത് നമ്മുടെ റിട്ടയർമെന്റായ നമ്മുടെ ഉദ്യോഗസ്ഥരെ, നമ്മുടെ സാറിനെ പോലെ സാറ്, സാർ എല്ലാവരും കൂടി നമുക്ക് വേണ്ടി ഒരു നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു മാറ്റവും നമ്മുടെ ഈ ഏറ്റവും കൂടുതൽ പിന്നെ ജനസംഖ്യ നമ്മുടെ കേരളത്തിലുള്ള ഭൂരിപക്ഷ സമുദായത്തിന്റെ ഇന്നത്തെ ഉദ്യോഗ മേഖലയെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും നമ്മൾ വളരെ പിന്നോക്കാവസ്ഥയാണ്. അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലെടുത്ത് നോക്കുക, നമ്മൾ വളരെ പിന്നോക്കാവസ്ഥയിലാണ്. ഇന്ന് കഴിവുള്ളവരുണ്ടോ? ഉണ്ട്, ഇഷ്ടംപോലെ ഉള്ളവരുണ്ട്. വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസ കഴിവുള്ള ടാലന്റ് ഉള്ളവരുണ്ട്. അവരെ വളർത്തിക്കൊണ്ടുപോകാൻ നമ്മുടെ അമ്മമാർക്ക് അവർക്കൊരു വിദ്യാഭ്യാസത്തിന്റെ കുറവായിരിക്കാം. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജനറൽ സെക്രട്ടറി നമുക്ക് വേണ്ടി ഈ ഇങ്ങനെ ഒരു സംഘടിപ്പിച്ച ഈ പദ്ധതിക്ക് ആദ്യം ഞാൻ ഏറ്റവും കൂടുതൽ നന്ദിയും കടപ്പാടും നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരെയൊക്കെയാണ് ഞാൻ അർപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ എന്റെ കർത്തവ്യത്തിൽ കിടക്കുകയാണ് നമ്മുടെ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ ഇതിന്റെ അഡ്മിനിസ്ട്രേറ്റർ ശ്രീ ഊരം വിജയ ജയണ്ണൻ. നമുക്ക് ഈ എല്ലാ നമ്മുടെ ഈ ശാഖകളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിലേക്ക് മുന്നോട്ട് നമ്മുടെ യൂണിയനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ ഞാൻ ഏറ്റവും നന്ദി കൃതജ്ഞത അറിയിച്ചുകൊള്ളുന്നു. അടുത്ത നമ്മുടെ ശാഖ ഈ ഉദ്ഘാടനം നമ്മുടെ ഈ ചെയ്ത നമ്മുടെ ഈ യോഗ ഉദ്ഘാടനം ചെയ്ത ശ്രീ ഡോക്ടർ ആർ ബോസ് സാർ, അദ്ദേഹത്തെ ഞാൻ ഈ നമ്മുടെ യൂണിയന്റെയും നമ്മുടെ മറ്റുള്ള ശാഖ ഭാരവാഹികളുടെ പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. പിന്നെ നമ്മുടെ സംഘടനയുടെ ഇപ്പൊ നമ്മുടെ ഈ ശാഖയിൽ തന്നെ ഈ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി രണ്ടുപേർ ചുമതലയേറ്റ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. എംപ്ലോയീസ് യൂണിയന്റെ ആൾക്കാരാണ് അവരെന്ന് വെച്ചാൽ അവരുടെ എംപ്ലോയീസ് പെൻഷനേഴ്സ് യൂണിയന്റെ അവരുടെ ഈ ദീർഘവീക്ഷണ ഉൾപ്പെടെയുള്ള പ്രവർത്തനം ഇത്രയും ഞാനിവിടെ വന്നപ്പോൾ അവർക്ക് ഇത്രയും ഒരു ജിജ്ഞാസ, നമുക്ക് എങ്ങനെ ഈ സംഘടിപ്പിച്ച് നമുക്ക് പിള്ളേരെ ഇതിൽ എത്തിക്കണം. അതിനപ്പൊ ഞാൻ പറഞ്ഞ, സാർ, ഒന്നുകൊണ്ട് പേടിക്കണ്ട, നമ്മളെല്ലാം നിങ്ങളെ കൂടി ഉണ്ട്, നമുക്ക് എല്ലാ സഹകരണവും നമ്മൾ ചെയ്യാം, അതിനുവേണ്ടിയുള്ള എല്ലാ സംവിധാനവും നമ്മുടെ ഒരുക്കാം എന്ന് പറഞ്ഞാൽ ആ വലിയ മനസ്സിന് അവരുടെ ഈ പ്രായത്തിൽ ഈ അവർ വിശ്രമ ജീവിതം നയിക്കേണ്ടവർ ഈ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഈ ഒരു ജിജ്ഞാസയോടെ പ്രവർത്തിക്കുന്ന അവരുടെ ആ പ്രവർത്തനത്തെ എത്ര കൂടുതൽ നന്ദി പറഞ്ഞാലും നമുക്ക് മനസ്സിലാവില്ല. എന്നാലും ഞാൻ അവർക്ക് യൂണിയന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്. ഇതിന്റെ കോർഡിനേറ്റർ ശ്രീ ബിനു, നമ്മൾക്കെല്ലാം പരിചയമുള്ള ബിനുവിനെ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഈ യോഗത്തിൽ പങ്കെടുത്ത ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘടനയിൽപ്പെട്ടവർ, പിന്നെ എംപ്ലോയീസ് യൂണിയനിൽപ്പെട്ടവർ, യൂത്ത് മൂവ്മെന്റിൽപ്പെട്ട ബാക്കിയുള്ള ഈ പങ്ക് വിട്ടുവിട്ടുള്ള എല്ലാവർക്കും, ഈ സഹകരിച്ച എല്ലാവർക്കും യൂണിയന്റെ പേരിൽ നന്ദി കടപ്പാട് അറിയിച്ചു വിടുന്നു.
എല്ലാവരും ഇന്നത്തെ മീറ്റിംഗ് അവസാനിച്ചിരിക്കുന്നു. അതിനു മുമ്പായിട്ട് എല്ലാവരും നന്നൊരു ഫോട്ടോ എടുക്കാനുണ്ട്. ഫോട്ടോ എടുത്ത് നമുക്ക് ജനറൽ സെക്രട്ടറി ആക്കണം. ആദ്യമായിട്ട് ഇവിടുത്തെ മീറ്റിംഗാണ്. അപ്പോൾ അത് ഒരു മാതൃകയാക്കണം എന്നിവിടെ അറിയിച്ചുകൊണ്ട്, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ എല്ലാ അഭിപ്രായത്തോടും യോജിക്കുന്നുണ്ട്. പിന്നെ പെൻഷനേഴ്സ് കൗൺസിലിന്റെ ഈ ബോസിനെയും സുരേന്ദ്രൻ, രണ്ട് സുരേന്ദ്രന്മാരെയൊക്കെ ഏൽപ്പിച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അവര് പെൻഷൻ വാങ്ങിക്കുന്നത് വെച്ചാൽ ചെലവില്ല. അവര് ചുമ്മാ, ഞാൻ വീണ്ടും പറയാണ്, അവർക്ക് ചെലവില്ല, പൈസ ചുമ്മാ കിട്ടുകയാണ്, മാസം തോറും ഒപ്പിട്ടാണ് വാങ്ങിക്കുന്നത്. ഈ ചെലവ് നമ്മുടെ സമുദായത്തിന്റെ ആ കൊച്ചു കുട്ടികളെ വളർത്തിയെടുക്കാനുള്ള ഒരു ചെലവിന് വേണ്ടി അവർ റെഡിയായി നിൽക്കുക. അപ്പൊ അതിന് നിങ്ങളെ പിന്തുണ കൊടുക്കണം, നിങ്ങളെ സപ്പോർട്ട് കൊടുക്കണം. അത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. Thank you. അപ്പൊ ഇന്നത്തെ മീറ്റിംഗ് അവസാനിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാവരും വന്ന് അത്